kottayam ജവഹർ നവോദയ വിദ്യാലയത്തിൽ രവീന്ദ്രനാഥ ടാഗോറിന്റെ സ്മരണയ്ക്ക് രബീന്ദ്ര ഉത്സവം ആഘോഷിച്ചു. കേന്ദ്ര പെട്രോളിയം വകുപ്പ് മന്ത്രി സുരേഷ് ഗോപി രവീന്ദ്ര ഉത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്ഥാപനങ്ങളിൽ ചെല്ലുന്നു, സ്ഥാപനത്തിൽ ഒരു സമൂഹത്തിന്, നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവിടുത്തെ സ്റ്റുഡൻറ്റ് കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ഒരു ആവശ്യം എന്റെ മുന്നിൽ വെച്ചു. ഒരു മിനി സ്റ്റേഡിയം അല്ലെങ്കിൽ ഒരു സ്പോർട്സ് ആക്ടിവിറ്റീസിനുള്ള ഒരു 200 മീറ്ററിന്റെ ട്രാക്ക് അടക്കമുള്ള സൗകര്യം. ഇവിടെ ഒരുപാട് നാഷണൽ ഇവൻറ്റ്സ് നടക്കുന്ന കേന്ദ്രമാണ്, അതിനുവേണ്ടി തിരഞ്ഞെടുക്കുന്നതാണെന്നൊക്കെ പറഞ്ഞു. എന്റെ വകുപ്പിന്റെ കാര്യമല്ലെങ്കിൽ പോലും ഞാൻ എല്ലാ വകുപ്പുകളിലും ഒരുപാട് പെനട്രേറ്റ് ചെയ്യുന്നുണ്ട്. അത് ശ്രീ ഫ്രാൻസിസ് ജോർജിനും അറിയാം. തീർച്ചയായിട്ടും ആ നിവേദനം ഫ്രാൻസിസ് ജോർജ് വഴി എനിക്കും എത്തിക്കുക, ഒരു കോപ്പി മൻസുഖ് മാണ്ഡവ്യയ്ക്കും കൊടുക്കുക. സ്പോർട്സ് വകുപ്പിൽ എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കുക.
ആഘോഷത്തിന്റെ ഭാഗമായി സ്കൂളിലെ ചിത്രകലാ അധ്യാപകൻ രാജേഷ് കുമാർ നിർമ്മിച്ച രവീന്ദ്രനാഥ് ടാഗോറിന്റെ പൂർണ്ണകായ പ്രതിമ കേന്ദ്രമന്ത്രി അനാച്ഛാദനം ചെയ്തു. Kottayam MP advocate Francis George, school principal Jolly Vincent, vice principal A T Sasi, Pallam block panchayat president professor Tomichan Joseph, Vijayapuram ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സോമൻകുട്ടി, വാർഡ് മെമ്പർ സാറാമ്മ തോമസ് എന്നിവർ പ്രസംഗിച്ചു. ടാഗോറിന്റെ ജീവിതവും മൂല്യങ്ങളും എക്കാലവും വിദ്യാർത്ഥികളുടെ ഓർമ്മയിലേക്ക് പകർന്നു നൽകാൻ ശില്പം വഴിയൊരുക്കുന്നു. ഇതോടൊപ്പം ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന രബീന്ദ്ര ഉത്സവത്തിൽ കവിതാ പാരായണം, സെമിനാർ, പ്രസംഗ മത്സരം, ഉപന്യാസ രചന, ഡോക്യുമെന്ററി പ്രദർശനം തുടങ്ങിയ വിവിധ പരിപാടികൾ വിദ്യാർത്ഥികൾക്കായി നടത്തുന്നുണ്ട്. News bureau, Kottayam.